ഞാൻ ഡോക്ടർ TK Muhammad Hassan, Gramya Ayurveda ഹോസ്പിറ്റലിലെ ചീഫ് മെഡിക്കൽ കൺസൾട്ടൻ്റാണ്. ഞാൻ കഴിഞ്ഞ 50 വർഷമായി 20 വർഷത്തോളം പ്രൈവറ്റ് പ്രാക്ടീസും 30 വർഷത്തോളം ഗവൺമെൻറ് ആശുപത്രികളിൽ ജോലി ചെയ്തിട്ടുമുണ്ട്. എൻ്റെ അടുത്ത് നിരവധി മറ്റ് ആശുപത്രികളിൽ സുഖപ്പെടാത്ത രോഗികൾ വരികയും അവരെ ചികിത്സിച്ച് ഭേദമാക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് നട്ടെല്ല് സംബന്ധമായ രോഗങ്ങളും ബ്രെയിൻ സംബന്ധമായ രോഗങ്ങളുമാണ്. നട്ടെല്ല് സംബന്ധമായ ഈ വക രോഗങ്ങൾ മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്ക് സാധാരണയായി രോഗസ്ഥിതി അനുസരിച്ച് 21 മുതൽ 45 ദിവസം വരെയുള്ള ചികിത്സകളാണ് ഞങ്ങൾ ചെയ്തു വരുന്നത്. അത് 3 സെക്ഷനായിട്ടാണ് ചെയ്യുന്നത്. 3 തരം ട്രീറ്റ്മെൻറ്റുകളാണ്. ഒന്ന് ആൻറ്റി ഇൻഫ്ലമേറ്ററി ട്രീറ്റ്മെൻറ്റും, അതിനുശേഷം മസിലും ടെൻഡനും ഇളതാകുന്നതിന് വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റും, അതോടൊപ്പം തന്നെ ഇൻ്റർമിറ്റൻറ്റ് ട്രാക്ഷൻ, നട്ടെല്ലുകളെ ക്രമപ്പെടുത്തിയതിന് ശേഷം അത് റിജുവനേറ്റ് ചെയ്യുകയും അതോടൊപ്പം തന്നെ അത് ബലപ്പെടുത്തുവാനുള്ള, മസിലുകളെയൊക്കെ ബലപ്പെടുത്തുവാനുള്ള ട്രീറ്റ്മെൻറ്റുമാണ് സാധാരണ ചെയ്യുന്നത്. അതിനുശേഷം 90 ദിവസം മെഡിക്കേഷനും പരിചരണവും കഴിഞ്ഞാൽ എത്ര വലിയ ബുദ്ധിമുട്ടോടുകൂടി വരുന്നവർക്കും പൂർണ്ണമായും സുഖം കിട്ടുന്ന അനുഭവമാണുള്ളത്.